മണിയാർ വൈദ്യുത പദ്ധതി സ്വകാര്യ കമ്പനിക്ക് കരാർ നീട്ടി നൽകാനുള്ള സർക്കാരിന്റെ തീരുമാനത്തിൽ കടുത്ത അതൃപ്തി. തീരുമാനത്തിനെതിരെ പ്രതിഷേധവുമായി കേരള വൈദ്യുതി മസ്ദൂർ സംഘം. കരാർ കാലാവധി അവസാനിച്ചിട്ടും പദ്ധതി കെ എസ് ഇ ബി ഏറ്റെടുക്കാത്തതിൽ അഴിമതി എന്നാണ് ആക്ഷേപം.
മണിയാർ വൈദ്യുതി പദ്ധതി സ്വകാര്യ കമ്പനിക്ക് കരാർ നീട്ടി നൽകാനുള്ള സർക്കാരിന്റെ തീരുമാനത്തിൽ കടുത്ത അതൃപ്തി. തീരുമാനത്തിനെതിരെ പ്രതിഷേധവുമായി കേരള വൈദ്യുതി മസ്ദൂർ സംഘം. കാലാവധി അവസാനിച്ചിട്ടും പദ്ധതി കെ എസ് ഇ ബി ഏറ്റെടുക്കാത്തതിൽ അഴിമതി എന്നാണ് ആക്ഷേപം. പത്തനംതിട്ട ജില്ലയിലെ മണിയാർ ഹൈഡ്രോ ഇലക്ട്രിക് പദ്ധതി വീണ്ടും ഇരുപത്തഞ്ച് വർഷത്തേക്ക് സ്വകാര്യ കമ്പനിക്ക് നീട്ടി നൽകാനുള്ള സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തൊന്നിന് കരാർ കാലാവധി അവസാനിച്ചെങ്കിലും ഈ പദ്ധതി സർക്കാർ ഇതുവരെ ഏറ്റെടുത്തിട്ടില്ല. പദ്ധതി ഏറ്റെടുക്കാത്തതിന് പിന്നിൽ അഴിമതി എന്നാണ് ആക്ഷേപം. പദ്ധതി കരാർ കമ്പനിക്ക് നൽകുന്നതിലൂടെ ഭീമമായ നഷ്ടമാണ് പ്രതിവർഷം സർക്കാരിന് ഉണ്ടാകാൻ പോകുന്നത്. മണിയാർ പദ്ധതിയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി തന്നെ നിയമസഭയിൽ വിശദീകരണം നൽകിയിട്ടുണ്ട്. കരാർ കമ്പനിക്ക് വീണ്ടും കാലാവധി നീട്ടി നൽകുമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഇത് ലാവലിൻ കേസിന് സമാനമായ അഴിമതിയിലേക്കാണ് കേരളത്തെ മുഖ്യമന്ത്രി തള്ളിവിടുന്നത് എന്നാണ് ആക്ഷേപം. പത്തനംതിട്ട ജില്ലയിലെ മണിയാർ ഹൈഡ്രോ ഇലക്ട്രിക് പദ്ധതി വീണ്ടും ഇരുപത്തഞ്ച് വർഷത്തേക്ക് സ്വകാര്യ കമ്പനിക്ക് നീട്ടി നൽകാനുള്ള സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉയരുന്നു.
മുപ്പത് വർഷമായിട്ട് ഇതിൽ നിന്ന് വളരെയേറെ കൊള്ളലാഭമാണ് ഈ കാർബറോണ്ടം കമ്പനി വൈദ്യുതി ഉൽപ്പാദനത്തിലൂടെ നേടിയെടുത്തത്. അതിനുശേഷം എഗ്രിമെൻറ്റിൻ്റെ കാലാവധി പൂർത്തിയായിട്ട് പോലും അത് തിരിച്ച് കെ എസ് ഇ ബിക്ക് നൽകുവാൻ തയ്യാറാകാതെ മുഖ്യമന്ത്രി അതിന് കൂട്ടുനിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കാണാൻ കഴിഞ്ഞത്. നിയമസഭയിൽ അദ്ദേഹം കാർബറോണ്ടം കമ്പനിക്ക് തന്നെ ആ മണിയാർ പദ്ധതി നീട്ടി നൽകുവാൻ വേണ്ടിയുള്ള തീരുമാനമാണ് പ്രഖ്യാപിച്ചത്. ഇതിനെതിരെ ശക്തമായിട്ടുള്ള സമരപരിപാടികളിലോട്ട് കേരള വൈദ്യുതി മസ്ദൂർ സംഘം പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
രണ്ടായിരത്തി മുപ്പതോടെ പുനരുപയോഗ ശേഷിയുള്ള ഊർജ ഉൽപാദനം അൻപത് ശതമാനമാക്കാനുള്ള കെ എസ് ഇ ബിയുടെ പദ്ധതിക്ക് ഈ തീരുമാനം തിരിച്ചടിയാകുന്നു. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. വൈദ്യുതി മസ്ദൂർ സംഘവും പ്രതിഷേധങ്ങൾക്കൊരുങ്ങുകയാണ്. ജനം, തിരുവനന്തപുരം.